ഹായ്, എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. അപ്പം നം ഞാനിന്ന് വന്നിട്ടുള്ളത്, ഞാനുണ്ട് ആദ്യമുണ്ട് കേട്ടോ. ആദ്യം എത്തി നോക്കാൻ വന്നേ, ആദ്യം വിളിച്ചിട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ വന്നത് നമ്മുടെ പപ്പീസിൻ്റെയൊക്കെ കണ്ണ് വിരിഞ്ഞിട്ടുണ്ട്, അതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ഞാൻ്റെ കണ്ടോ, ഞങ്ങൾ കണ്ണൊക്കെ വിരിഞ്ഞേ, നിങ്ങൾ കണ്ടോ ഞങ്ങളുടെ എല്ലാവരെയും കണ്ണ് വിരിഞ്ഞ് ട്ടുണ്ട് കേട്ടോ. അയ്യോ, എന്നെ പാച്ചു ഉച്ചാൻ വരുവാണോ, എനിക്ക് വയ്യതാടാ, എന്നെ നക്ക് തുടച്ചെന്ന്. എന്താ ഇങ്ങനെ കണ്ണൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. ഞാൻ അടുത്ത ആളെ കാണിക്കാം. എല്ലാവരും ഇവിടെ ഉറക്കമാണ് കേട്ടോ, എല്ലാവരും ഇവിടെ ഉറക്കമാണ്. നല്ല എന്താ അടുത്ത ആളാണ്. നീ വരുന്നുണ്ടോ? എന്നെ നക്കി ചൊടിച്ചു. അയ്യോ, ഇതെല്ലാവരും നക്കി ചൊടിച്ചു. ഞാൻ അമ്മച്ചി ഒന്നും അല്ലേ, നിൻ്റെ അമ്മച്ചിയെ കൂട്ടി കിടന്ന് ഭയങ്കര ബഹളമാണ്. എന്തിനാ ബഹളം വെക്കുന്നതെന്ന് ചോദിച്ചേ? അമ്മച്ചി എന്തിനാ കൂട്ടി കിടന്ന് ബഹളം വെക്കുന്നതെന്ന് ചോദിച്ചേ? നിങ്ങളിവിടെ ഇരിക്കുന്നേനാ, നിങ്ങളിവിടെ ഇരിക്കുന്നേനാ ബഹളം വെക്കുന്നത് ആണോ? ഓ ഉണ്ടോ? അയ്യോ, ഓങ്ങിപ്പോയി, കണ്ണഞ്ഞു പോയി. അയ്യോ, ഇച്ചി വായ വായൊക്കെ തുറന്ന് വിശക്കുന്നു. പാച്ചി വേണോ? അമ്മച്ചി എടുത്ത് വിടാം കേട്ടോ. നമുക്ക് അമ്മച്ചി എടുത്ത് പോയി. ഇവർ കുറേ നേരം കൊണ്ട് പെരയ്ക്കകത്താന്നേ. അമ്മച്ചിയെ കുറച്ച് നേരം ആയുള്ളൂ കൂട്ടി കയറ്റിയിട്ട്. അമ്മച്ചി ഇവരുടെ കൂടെ ആയിരുന്നു. മാലൂസേ, എന്തിനാ ബഹളം വെക്കുന്നേ? അടുത്ത ആള് കണ്ടോ, ഇവൻ്റെ കണ്ണ് കാണാൻ പോയി. കർമ്മൻകുട്ടൻ്റെ, ആ കർമ്മൻകുട്ടനാ. ഇവരുടെ ആദ്യം കണ്ണ് വിരിഞ്ഞ കേട്ടോ. ഇവരുടെ കണ്ണ് ആദ്യം വിരിഞ്ഞ്, അത് കഴിഞ്ഞിട്ടാ വെള്ളയുടെ രണ്ടിൻ്റെയും കണ്ണ് വിരിഞ്ഞത്. ആദ്യം കറുപ്പിൻ്റെ രണ്ടിൻ്റെയും കണ്ണ് വിരിഞ്ഞതിന് ശേഷം മാത്രമാണ്, ഒരു ദിവസത്തോടെ കഴിഞ്ഞാണ് അവരുടെ കണ്ണ് വിരിഞ്ഞത്. പതിനാറ് പതിനാല് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴാന്ന് തോന്നുന്നു ഇവരുടെ കണ്ണ് വിരിഞ്ഞ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് വെള്ളയുടെ കണ്ണ് വിരിഞ്ഞത്. അയ്യോ, ഇവർക്ക് വിശക്കുന്നുണ്ട് കേട്ടോ, ഇവർക്ക് വിശക്കുന്നുണ്ട്. ഏ പാച്ചു ഉച്ചാനാണേ, എൻ്റെ അമ്മയുടെ മക്കളാണേ, എൻ്റെ അമ്മച്ചി മക്കളായത്. അങ്ങനെ ഞങ്ങളുടെ പിള്ളേരുടെയൊക്കെ കണ്ണ് വിരിഞ്ഞ് എല്ലാവരും താനെന്നെ ഞങ്ങളുടെ പപ്പിക്കുട്ടന്മാരാണ്, ഞങ്ങളുടെ സുന്ദര കുഞ്ഞുങ്ങളാണ്. എല്ലാവർക്കും ഇഷ്ടമായോ ഞങ്ങളുടെ പപ്പി കുഞ്ഞുങ്ങളെ?
ഇത്തമ്മായി
ഇഷ്ടമായോ പപ്പീസിന്? ഇഷ്ടമായോ?
താളിക്ക.
ഇതാണ്ട് ഇവിടെ ഒരാൾ കിടക്കുന്ന കാണിക്കാം. ഇതാണ്ട് കിടക്കുന്നു. ഇവിടെ കിടത്തിയപ്പോഴേ ഉറങ്ങിപ്പോയി കേട്ടോ. ഇവരൊക്കെ കിടത്തിയപ്പോഴേ ഈ ആദ്യം എപ്പോഴും എടുത്തോണ്ട് നടക്കും കേട്ടോ.
ഞാൻ
അതുകൊണ്ടായി നമ്മൾ കൂട്ടി പെരയ്ക്കകത്തോട്ട് കൊണ്ടുവരാത്ത, കൂട്ടി തന്നെ വെച്ചേക്കുന്നത്. ആദ്യം കണ്ടു കഴിഞ്ഞാൽ എടുക്കണം. ഇനി ഞാൻ ഇവരെ കൂട്ടി കൊണ്ട് വെക്കാൻ പോവാണ്. ഓ, അതിന് എനിക്ക് വയ്യ. ആദ്യം എന്തോ കാണിക്കുവാ നീ?
ഞാനുണ്ടോ?
ആ വേണ്ട, നീ കൊണ്ടുപോണ്ട.
ഞാനുണ്ടോ?
ഇവിടെ കൊണ്ടുവെക്കും മോനെ, താഴെ വീഴും മോനെ. പാല് കൊടുക്കട്ടെ. ആ അമ്മയുടെ മടി വെച്ച്. അയ്യോ അയ്യോ, ഇതെവിടെ പോവാ? എവിടെ തപ്പി പോവാ? എടാ, ഒരെണ്ണത്തെ മതിയെന്ന് വെക്കങ്ങ്. ഇവൻ പറഞ്ഞാൽ കേൾക്കത്തില്ല. ഇവന് ഈ കൊട്ടി കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇവനങ്ങ് എന്ത് ചെയ്യണം? വിശക്കുന്നു വിശക്കുന്നു, നടക്കാനൊക്കെ തുടങ്ങി, നടക്കാനൊക്കെ തുടങ്ങി, നടക്കുക നടക്കുക. ആ ആ ആ ആ എന്തുവാടി?
ഇതെല്ലാം
ഏ എന്തുവാ? നിന്റെ മക്കളെ വേണോ? തരത്തില്ല.
നിന്റെ മക്കളെ ഇന്ന് തരത്തില്ല, ഇന്ന് ഞങ്ങൾക്കാ. അയ്യോ വിശക്കുന്നുണ്ട് കേട്ടോ, വിശക്കുന്നു. അയ്യോ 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 വിശക്കുന്നു വിശക്കുന്നു. നമുക്ക് കൂട്ടിപ്പാം, നമുക്ക് കൂട്ടിപ്പാം. ഞങ്ങൾ തൂട്ടിപ്പോവാണേ, ഞങ്ങൾ തൂട്ടിപ്പോവാൻ തുടങ്ങി. ഞാൻ ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ച് വീഡിയോകളൊന്നുമില്ല. ഞങ്ങളുടെ കണ്ണ് വിരിഞ്ഞ കാര്യമൊക്കെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ വന്നതാ കേട്ടോ. രണ്ട് ഞങ്ങളുടെ കണ്ണ് വിരിഞ്ഞത് നിങ്ങളെല്ലാം ഒന്ന് കാണണേ. ഞങ്ങളുടെ കണ്ണ് വിരിഞ്ഞത് ഇങ്ങോട്ട് നോക്കിയേ. ഓ ഇവിടെ ഭയങ്കര ഉറക്കം ഉച്ചയും കുത്തി കിടന്നു. ആളൂനും തുറന്നു വിട്ടേ. അയ്യോ ഇവിടെ തപ്പി തപ്പി നക്കുവാനേ, പാച്ചു കുച്ചാൻ തപ്പി നക്കുവാനേ. അമ്മച്ചി വന്നിട്ടുണ്ട്. അയ്യോ അമ്മച്ചിയുടെ വെപ്രാളം കണ്ടോ. എടാ പോവാ, ഇങ്ങോട്ട് വാ. ഇവിടെ നിന്റെ മക്കള്, ഇവിടെ നിന്റെ മക്കള്.
അയ്യോ
ആദ്യയുടെ ബുക്ക് താഴെ പോയി. അയ്യോ എനിക്ക് വയ്യ. അയ്യോ കുഞ്ഞിനെ ചവിട്ടാതെടി.
ഇങ്ങനെ ചവിട്ടുന്നു അമ്മച്ചി.
അയ്യോ അമ്മയുടെ സൗണ്ട് മണം പിടിച്ചപ്പോഴേ അയ്യോ എല്ലാം ചാടി എണ്ണിച്ച്. അയ്യോ അയ്യോ എന്ത് പെട്ടെന്നാ ഓടിപ്പോന്ന്. കിടക്കടി, അവള് പാല് കുടിക്കട്ടെ, മക്കള് പാല് കുടിക്കട്ടെ, കുഞ്ഞുങ്ങൾ പാല് കുടിക്കട്ടെ. കിടക്ക്, കിടന്നു കൊടുക്ക്. ഇനി പിന്നെ നക്കി തുടയ്ക്ക്, അവർക്ക് പാല് കൊടുക്ക്. ഇടവില്ല അങ്ങനെ അവള് കയറി മറഞ്ഞിരിക്കുക. ഡി ഇതെന്തു ഉറങ്ങുവാന്നോ? ഇതറിഞ്ഞില്ലയോ? ഇതറിഞ്ഞില്ലയോ? പാല് കുടിക്കാൻ ചെല്ലാൻ, പാല് കുടിക്കാൻ, പാല് കുടിക്കാനുള്ള വെപ്രാളം തള്ളി കളഞ്ഞിട്ടാ കയറുന്നത്. ഈ അമ്മയ്ക്ക് അങ്ങ് കിടന്നു കൊടുത്തെന്നാ നിങ്ങൾ അങ്ങ് കൂച്ചോ, ഞാൻ ഇനി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അയ്യോ കിടന്നു. ഇതീ കൂടുതൽ ഇനി എന്താ വേണം എനിക്ക്? നല്ല അമ്മച്ചി, മക്കളെ സ്നേഹിക്കുന്ന അമ്മച്ചിയാണ്. ഉള്ളു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഞങ്ങളുടെ പപ്പീസിനെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, പരാതി
തേരേണം,
ആ സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് അങ്ങനെ
തപ്തേണം.
ആ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ പല്ലില്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ കാ ഇങ്ങനെ കാറ്റ് കൊണ്ടുപോയി ഞങ്ങളുടെ സൗണ്ട് ഇല്ലയോ? ആണോ? ആണോ? <laughs> ബൈ.